ഇത് പൊതുവഴിയല്ല കേട്ടോ, ഇത് പ്രൈവറ്റ് റോഡാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം മണ്ണന്തലയ്ക്ക് സമീപം മുക്കോല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാറിയാണ് കേട്ടോ. നമ്മുടെ മുക്കോല ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് 350 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നല്ല കിടിലൊരു ഹൗസ് പ്ലോട്ടെ, 14.6 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് പുതുപ്പള്ളി നഗർ എന്നാണ്. മുക്കോല ജംഗ്ഷനിൽ നിന്ന് മരുതൂർ പോകുന്ന വഴി നമ്മൾ കുറച്ചൊന്ന് വരുമ്പം വലത്തോട്ട് കാണുന്ന വഴിയകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് പ്രോപ്പറായിട്ട് മുക്കോല ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരേക്ക്, അതായത് ഈ ഒരു എൻട്രൻസിൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടി വരേക്ക് ഏകദേശം 100 മീറ്ററാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് മുക്കോല ജംഗ്ഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു 350 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ നല്ല കിടിലൊരു പ്രോപ്പർട്ടി നല്ലൊരു വിലയ്ക്ക്, അതായത് മണ്ണന്തല ഈ ഒരു ചുറ്റുവട്ടത്ത് സാധാരണ ചോദിക്കുന്ന വിലയെ കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു ഓഫർ വിലയ്ക്ക് സ്വന്തമാക്കാം. ഞാൻ ഈ പല വീഡിയോയിലും നമ്മൾ ഈ വിലക്കുറവെന്ന് പറയുന്നത് ഈ പ്രോപ്പർട്ടി നമ്മൾ ചുമ്മാ കൊടുക്കുക അല്ലെങ്കിൽ ഇത് ടർ റേറ്റിന് കൊടുക്കുമെന്നല്ല, അതിന് ചുറ്റുവട്ടത്തുള്ള വിലയെ താരതമ്യം ചെയ്തിട്ടാണ് നമ്മളെപ്പോഴും ഈ ഒരു വിലക്കുറവെന്ന് പറഞ്ഞ് പറയുന്നത് കേട്ടോ. അപ്പം ചില ആൾക്കാർ അതിൻ്റെ അടിയിൽ നിന്ന് പറയും വിലക്കുറവെന്ന് പറഞ്ഞിട്ട് നീ എന്താ 20 ലക്ഷം ചോദിക്കണമെന്ന് പറഞ്ഞിട്ട്. സാധാരണഗതിയിൽ 25 ലക്ഷം രൂപയുള്ള സ്ഥലത്ത് നമ്മൾ 20 ലക്ഷം രൂപയ്ക്ക് ഓഫർ ചെയ്യുമ്പോഴാണ് ഈ വിലക്കുറവെന്ന് പറയുന്നത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. എന്തായാലും ഞാൻ ഈ ഒരു ഇതിനകത്ത് ഈ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഈ രീതിയിൽ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. നമുക്കിതിനകത്ത് ടോട്ടലായിട്ട് ഇപ്പോൾ 7 വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം വലിയ വലിയ പ്ലോട്ടുകളിൽ നല്ല വലിയ വീടുകൾ വെച്ചിരിക്കുക. വീടുകളിലെല്ലാം ഇത്തിരി പഴക്കമുണ്ട്. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അകത്തേക്കുള്ള റോഡ് വന്നിട്ട് ഈ ഒരു വിട്ടിലാണ് അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. നമുക്ക് രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നുണ്ടോ, അതിനുശേഷം ഇപ്പുറത്തോടെ ഇനിയും ഒരു കാറിന് കയറി പോകാം. ആ രീതിയിൽ വിട്ടുള്ള റോഡാണ്. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്ക് ഈ പുതുപ്പള്ളി നഗറിനകത്ത് മെയിൻ ഗേറ്റിൽ നിന്ന്, അതായത് മെയിൻ എൻട്രൻസിൽ നിന്ന് അകത്തേക്ക് 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അകത്തേക്കുള്ള റോഡിൻ്റെ വിട്ട് നോക്കി ഏകദേശം 5 മീറ്റർ വിട്ടുള്ള റോഡാണ്. അതുപോലെ തന്നെ നല്ല വൈഡാണ് കേട്ടോ. രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ വിട്ടുള്ള റോഡാണ്. നമുക്കിതിനകത്തുള്ള വീടുകൾ നോക്കുകയാണെങ്കിൽ ടോട്ടലായിട്ടൊരു 10 പ്ലോട്ടുകളാണ് ഇതിലുള്ളത്. ഇതിനകത്ത് 7 വീടുകളെ ഇപ്പോൾ ആയിട്ടുള്ളൂ കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഒത്തിരി പഴക്കമുള്ള വീടുകളാണ്. മുന്നേ തന്നെ ഇതിനകത്ത് സെറ്റിലായിട്ടുള്ളവരുടെ വീടുകളാണ്. നമുക്കതുപോലെ ടോട്ടൽ 14.6 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വരുന്നത്. ഇതാ ഈ കാണുന്ന രീതിയിൽ ഒരു നിയർ സ്ക്വയർ ഷേപ്പിലുള്ള 14.6 സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. ഇതാ ഇതിൻ്റെ ചുറ്റുവട്ടമുള്ള വീടുകളെല്ലാം വരുന്നത് ഇതുപോലെ 14 സെൻറ്റ് 15 സെൻറ്റ് സ്ഥലങ്ങളിലാണ് നമുക്ക് ഈ വീടുകളെല്ലാം വെച്ചിട്ടുള്ളത് കേട്ടോ. ആ രീതിയിലുള്ള ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അപ്പോൾ നല്ലൊരു അക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. മുക്കോല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 350 മീറ്റർ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ.
അതുപോലെ മണ്ണന്തല ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, 2 കിലോമീറ്റർ ഇല്ല കേട്ടോ, അതിനെക്കാട്ടും വളരെ കുറച്ചേ ഉള്ളൂ അതിനകത്തുള്ള ഡിസ്റ്റൻസ്. നമുക്ക് പെട്ടെന്ന് തന്നെ MC റോഡിൽ കയറാൻ സാധിക്കും. സെൻറ്റ് തോമസ് സ്കൂൾ മുക്കോല ജംഗ്ഷനിൽ കയറി വലത്തോട്ട് തിരിഞ്ഞ് കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ സെൻറ്റ് തോമസ് സ്കൂളായി. ആ രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. ഇനി നാലാഞ്ചിറ മാർവേനിയസ് കോളേജ്, അതുപോലെ തന്നെ സർവോദയ സ്കൂൾ, ഇങ്ങനെയുള്ള സ്കൂൾസ് എല്ലാം ആയിട്ട് നമുക്കിവിടെ നിന്ന് MC റോഡിൽ പോയി ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നാലാഞ്ചിറയിലോട്ട് ഈസിലി ആക്സസിബിളാണ്. ആ രീതിയിൽ എല്ലാം കൊണ്ടും തികഞ്ഞ നല്ല കിടിലൊരു പ്ലോട്ടാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് മൊത്തത്തിലെടുത്ത് 2 വീട് വയ്ക്കണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. ദാ ഈ സൈഡിലേക്ക് ഒരു പ്രോപ്പർട്ടി ഒരു പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, താഴേക്ക് അടുത്തൊരു പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാം. എല്ലാം പക്ക കരഭൂമിയാണ്. ഇനി ഇതിൽ വേറെ കൺവേർഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്കിവിടെ ചുറ്റുവട്ടത്തുള്ള വില നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതിയാവും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ OLX എടുത്തൊന്ന് ചെക്ക് ചെയ്താൽ മതി. നമുക്ക് മുക്കോല സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ അടുത്തൊക്കെയുള്ള പ്രോപ്പർട്ടീസിന് എത്ര വില പലരും കോട്ട് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതിയാവും. ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8.5 ലക്ഷം രൂപ മാത്രമാണ്. അടിപൊളി ഒരു നല്ലൊരു പ്രൈസ് അല്ലേ? ഇത് നടക്കാൻ വേണ്ടിയിട്ടുള്ള റേറ്റാണ് കേട്ടോ. സെൻറ്റിന് 8.5 ലക്ഷം രൂപയാണ് വരുന്നത്. നമുക്കിത് ഇതുപോലെ ചുറ്റ് ഫുള്ള് കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തൊട്ടപ്പുറത്തേക്കുള്ള പ്ലോട്ടെ. ഇത് നമ്മുടെ അല്ല, ഞാൻ അതിരെങ്ങനെയാണെന്ന് കാണിച്ചു തന്നെയാണ്. അതായത് ഈ സൈഡിൽ ഇപ്പോൾ MD ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. അതുപോലെ ചുറ്റുവട്ടം ഫുള്ളായിട്ട് വീടുകളാണ് വരുന്നത്. ബാക്ക് വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം വീടുകളുണ്ട്. അതുപോലെ മുൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫുള്ള് വീടുകളാണ്. മേളിലത്തെ പ്ലോട്ടിൽ വീടായിട്ടില്ല, അത് കഴിഞ്ഞിട്ടുള്ള പ്ലോട്ടിലാണ് വീടായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പലരും കുടുംബക്കാരൊക്കെ ആയിട്ട് നേരത്തേക്കുള്ള ഷെയറുകളും അങ്ങനെയൊക്കെ ഓരോരുത്തരെ വാങ്ങിയിട്ടിരിക്കുന്നതൊക്കെ പ്ലോട്ടുകളാണ് കേട്ടോ. ഇനി ഇത് ഭാവിയിലൊക്കെ ഇതിൽ വീടുകളൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ നല്ല ആക്സസിബിലിറ്റി ഉള്ള സ്ഥലത്ത് സിറ്റിയിലേക്ക് വേഗം എത്തുന്നൊരു ഏരിയയിലേക്ക് നമുക്കൊരു വീട് വെക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാം. കൂടുതൽ ഏരിയ ഉണ്ട്, നമുക്ക് ചുറ്റും ഗാർഡനിങ് ചെയ്യാം, എല്ലാവിധ പരിപാടികളും നമുക്ക് ചുറ്റും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പേസ് ഉണ്ട് കേട്ടോ. ടോട്ടലായിട്ട് 14.6 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില 8.5 lakhs ആണ്.